നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇൻഷുറൻസ് പ്രീമിയത്തിനുള്ള കമ്മീഷൻ വെട്ടിക്കുറച്ചു. പ്രതിഷേധവുമായി ജനറൽ ഇൻഷുറൻസ് ഏജന്റുമാർ.
മുതിർന്ന പൗരന്മാരുടെ ഇൻഷുറൻസിനും ഇരുചക്ര വാഹനങ്ങൾക്കും ഉൾപ്പെടെ പല ഇൻഷുറൻസ് പോളിസികൾക്കും ഏജന്റുമാർക്ക് ലഭിച്ചിരുന്ന കമ്മീഷൻ ഭാഗികമായോ പൂർണ്ണമായോ വെട്ടിക്കുറച്ച യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെ All India General Insurance Agents Association സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം യുണൈറ്റഡ് ഇന്ത്യ കമ്പനിയുടെ ഇരിങ്ങാലക്കുട ശാഖയ്ക്ക് മുന്നിലും പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
കമ്മീഷനാണ് വേർതിരിവ്. കേരളം, ബംഗാൾ, ആന്ധ്രയെന്ന് ഭാരതത്തെ വിഭജിച്ചു. യുണൈറ്റഡ് മാനേജ്മെന്റ് നീതി പാലിക്കുക. യുണൈറ്റഡ് ഇന്ത്യ മാനേജ്മെന്റ് നീതി പാലിക്കുക. വെയിലും മഴയും നോക്കാതെ, മഞ്ഞും വെയിലും നോക്കാതെ, പൊതുജന സുരക്ഷ ഉറപ്പുവരുത്താൻ, പൊതുജന സുരക്ഷ ഉറപ്പുവരുത്താൻ ഫീൽഡിലിറങ്ങി പണിയെടുക്കും, ഫീൽഡിലിറങ്ങി പണിയെടുക്കും. പ്രതിഷേധക്കരിദിനം സിന്ദാബാദ്. പ്രതിഷേധക്കരിദിനം സിന്ദാബാദ്. പൊതുജന സുരക്ഷ ഉറപ്പുവരുത്താൻ ഫീൽഡിലിറങ്ങി പണിയെടുക്കും. ഏജന്റുമാരുടെ സംഘടന ഇൻകുലാബ് സിന്ദാബാദ്. ഉദ്യോഗസ്ഥർക്കും ഉന്നതർക്കും.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വർധനൻ പുളിക്കൽ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ പ്രവർത്തിക്കുന്ന, കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന ഏജന്റുമാർ സംസ്ഥാന വ്യാപകമായി ഒരു പോളിസി പോലും കൊടുക്കില്ല, ഇന്ന് നൽകില്ല എന്നുള്ള തീരുമാനത്തോടു കൂടി സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന Irinjalakuda United India insurance കമ്പനിയിലെ ഏജന്റുമാരുടെ നേതൃത്വത്തിൽ, ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുണൈറ്റഡ് ഇന്ത്യ ഇരിഞ്ഞാലക്കുട ബ്രാഞ്ചിന് മുന്നിൽ ഇന്ന് ഈ സമരം നടക്കുകയാണ്. ഈ സമരത്തിനുള്ള കാരണം, നാളിതുവരെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി ഏജന്റുമാർ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ഏജന്റുമാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കമ്മീഷനെ അകാരണമായി ഒരു മുന്നറിയിപ്പുമില്ലാതെ പകുതിയിൽ താഴെയും 25 ശതമാനവും 50 ശതമാനവും എന്നിങ്ങനെ വിവിധ തലത്തിലുള്ള വെട്ടിക്കുറയ്ക്കൽ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ സമരത്തിന് ആധാരമായി വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ മോട്ടോർ ഇൻഷുറൻസ് രംഗത്ത് ഏജന്റുമാർക്ക് ഏറ്റവും കൂടുതൽ വർക്കുള്ളത് ഇരുചക്ര വാഹനങ്ങളുടെ ഇൻഷുറൻസാണ്. ആ ഇൻഷുറൻസ് നേരത്തെ കിട്ടിക്കൊണ്ടിരിക്കുന്ന കമ്മീഷനിൽ നിന്ന് 25 ശതമാനമായി വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ സീനിയർ സിറ്റിസന്, മുതിർന്ന പൗരന്മാർക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷ കൊടുക്കുന്ന ഏജന്റുമാർക്ക് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന 15 ശതമാനത്തിൽ നിന്ന് 5% ആക്കി വെട്ടിക്കുറയ്ക്കും. ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കേണ്ട മുതിർന്ന പൗരന്മാരെ ഇൻഷുറൻസ് പരിരക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്ന, അല്ലെങ്കിൽ ഏജന്റുമാരെ പിന്തിരിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളെ ഇൻഷുറൻസ് മേഖലയിൽ നിന്നും മാറ്റി നിർത്തുന്ന വളരെ കിരാതമായ നടപടികളുമായി യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനികളുടെ മേധാവികൾ മുന്നോട്ട് വരുമ്പോൾ, ഇത്തരത്തിലുള്ള ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുവാൻ All India General Insurance Agents Association നിർബന്ധിതരായിരിക്കും.
P K Ratnakaran അധ്യക്ഷത വഹിച്ചു. പ്രദീപ് ചെരുവിൽ, K D Benny, C P Raphael, Suprabha Tenny, G Laji എന്നിവർ പ്രസംഗിച്ചു.
ഇരിങ്ങാലക്കുട കോ ഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ ആരംഭിച്ച നവീകരിച്ച കാർഡിയാക് കാത്ത് ലാബ് അടക്കമുള്ള സമ്പൂർണ്ണ ഹൃദ്രോഗ വിഭാഗം ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
കൺവീനറും മുൻ എംഎൽഎയുമാണ്. ഇന്നത്തെ സംരംഭം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി ശ്രീ ബെന്നി ബെഹനാൻ അവറുകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
Shoujath Muhammad, പ്രിയങ്കരനായ വേണു മാസ്റ്റർ, പ്രിയപ്പെട്ട ശ്രീ ബാലഗംഗാധരൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് ഡോക്ടേഴ്സ്, ജാക്സൺ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 30 വർഷക്കാലമായി ആതുര സേവന രംഗത്ത് ഒരു കാത്ത് ലാബാണ് നമ്മളെല്ലാവരും കൂടി കൂടിക്കൂടെ ഉദ്ഘാടനം ചെയ്തത്. കാത്ത് ലാബിൻ്റെ പ്രയോജനം ജാക്സൺ സൂചിപ്പിച്ചതുപോലെ നേരിട്ടറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഈ പ്രാവശ്യമല്ല, അതിനു മുമ്പ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ രാത്രി പെട്ടെന്നൊരു 3:30 മണിക്കാണ് ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ കഴിഞ്ഞ് രാത്രി 3:30 മണിക്ക് വീട്ടിൽ ചെന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു പെയിൻ ഉണ്ടായത്. അവിടെ ഞാൻ തൊട്ടടുത്തുള്ള സൺറൈസ് ഹോസ്പിറ്റലാണ് ആദ്യം ചെന്നത്. അവിടെ എന്നെ കാത്ത് ലാബിൽ പ്രവേശിപ്പിച്ച് ആൻജിയോഗ്രാം എടുത്ത് പെട്ടെന്ന് തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. എനിക്ക് തോന്നുന്നത് ആശുപത്രിയിൽ ചെന്നൊരു ജാക്സണൊക്കെ അറിയാം, ജാക്സണൊക്കെ അന്നവിടെ വന്നത് 1.5 മണിക്കൂറിനുള്ളിൽ എൻ്റെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തുകൊണ്ട് ഡോക്ടർ ഇപ്പോഴും എനിക്ക് വളരെ, ഞാൻ കഴിഞ്ഞ ദിവസവും ടെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ മസിൽസ് ഒന്നും ഒട്ടും വീക്കായിട്ടില്ല. അതുകൊണ്ട് ഒരു ആൻജിയോപ്ലാസ്റ്റി നടത്തിയിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കത്തക്കതാണ് എന്നാണ് ഡോക്ടർമാരോട് പറഞ്ഞത്. ഞാൻ പറയാൻ കാരണം കാത്ത് ലാബിൻ്റെ സൗകര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കി. ഒരു പക്ഷേ കാത്ത് ലാബ് എന്ന് പറയുന്ന ഒരു സൗകര്യമില്ലെങ്കിൽ സ്വാഭാവികമായൊരു ബ്ലോക്ക് വന്നാൽ പിന്നെ ചെയ്യേണ്ടത് ഓപ്പൺ സർജറിയാണ്, ബൈപ്പാസ് സർജറിയാണ്. അങ്ങനെ ഒരു സർജറിക്ക് ഞാൻ കാത്ത് ലാബിൻ്റെ സൗകര്യം ഇല്ലാതിരുന്നെങ്കിൽ, വിധേയനായിരുന്നെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ എനിക്ക് പ്രവർത്തിക്കാൻ പോലും പോകാൻ പറ്റില്ല. ഞാൻ ഒന്നൊന്നര മാസക്കാലം ആശുപത്രിയിൽ അല്ല വീട്ടിൽ കഴിയേണ്ടി വന്നു. ഞാനൊരു 3-4 ദിവസം ICUവിൽ കിടന്നു. പിന്നെ ഒരു 4-5 ദിവസം കൂടി ആശുപത്രിയിൽ കിടന്നു. 9-ാമത്തെ ദിവസം എനിക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് പോകാൻ കഴിഞ്ഞു. അപ്പം ഞാനിത് പറയാൻ കാരണം കാത്ത് ലാബിൻ്റെ സൗകര്യം ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞൊരു വ്യക്തിയാണ്. നമുക്കറിയാം, നമുക്ക് കേരളത്തിൽ കിട്ടുന്ന കണക്കുകളനുസരിച്ച് ഏറ്റവും കൂടുതൽ ഹാർട്ട് പേഷ്യൻസ് ഉള്ള, കാർഡിയാക് പേഷ്യൻസ് ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതില്ലെന്നുള്ളതല്ല. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ടെസ്റ്റ് നടത്തി രോഗം നിർണ്ണയിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ടാണ് കേരളം അല്ലേ, അതുകൊണ്ടാണ് കേരളത്തിൻ്റെ ഈ നമ്പർ ഇങ്ങനെ മുന്നിൽ. മറ്റു പല സംസ്ഥാനങ്ങളിലും കേരളത്തിൽ നടക്കുന്നത് പോലെയുള്ള രോഗനിർണയത്തിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകൾ നടക്കുന്നില്ല, അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളില്ല. ഇപ്പം നമ്മൾ നേരത്തെ ജാക്സൺ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് നടന്ന അത്ഭുതകരമായ വളർച്ചയുണ്ടായ ഒരു മേഖലയാണ് നമ്മുടെ മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത്. പണ്ട് നമുക്ക് ECG ആയിരുന്നു ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രോഗനിർണയത്തിനുള്ള ആകെ ഒരു ആശ്രയം. ഇപ്പോൾ അതെല്ലാം മാറി. ഇപ്പോൾ ECG ഒക്കെ ഇപ്പം നമ്മൾ ആദ്യം പോകുന്നത് കാത്ത് ലാബിലേക്ക് പോകും. അവിടെ കാർഡിയാക് കത്തീറ്ററൈസേഷൻ നടത്തിയ ശേഷമാണ് നമ്മൾ പുതിയ വേണമെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്. ഇനി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റാത്ത അപൂർവം കാര്യങ്ങളാണ് നമുക്ക് ഓപ്പൺ സർജറിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് കാത്ത് ലാബ് വന്നതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല ഗുണങ്ങളും. ഒന്ന്, ഓപ്പൺ സർജറി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി. രണ്ടാമത്, സാമ്പത്തികമായി തന്നെ നമുക്കറിയാം, ആൻജിയോപ്ലാസ്റ്റിയും ഓപ്പൺ സർജറിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പം രോഗിക്കും സാമ്പത്തികമായും ആരോഗ്യപരമായും അതുപോലെ സമയവും ബന്ധപ്പെടുമ്പോൾ വളരെയേറെ പ്രയോജനപ്പെടുന്ന സംവിധാനമാണ്.
വേളൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ധനീഷ് അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് പ്രവർത്തിച്ചു വരുന്നതിൽ വേറെ പിഴവുകളോ കുറവുകളോ ഇല്ലാതെ തന്നെ ഇന്നും നമുക്ക് അന്തസ്സോടെ പറയാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് ഈ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റലിന്റെ തുടക്ക കാലഘട്ടം എനിക്കെന്തായാലും ഓർമ്മയുണ്ടാവാൻ വഴിയില്ല. 30 കൊല്ലം എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഒരു 2 വയസ്സ് പ്രായത്തിലായിരിക്കും ഇത് ആരംഭിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പൊ തുടക്ക കാലഘട്ടം ഒന്നും എനിക്ക് ഓർമ്മയില്ല. അതിനുശേഷം പിന്നീട് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹോസ്പിറ്റലിലെ പേര് ആദ്യം കേൾക്കുന്നത് ഇവിടെ ഇരിക്കുന്ന സ്റ്റാഫിന് കുറച്ച് പേർക്കെങ്കിലും ഓർമ്മയുണ്ടായിരിക്കും. CID Musa cinema ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ CID Musa cinema shoot ചെയ്യുന്ന സമയത്താണ് ആദ്യമായിട്ട് ഈ ഹോസ്പിറ്റൽ അന്ന് ചേട്ടന്റെ കൂടെ ഒക്കെ കൈപിടിച്ച് വന്ന്, കാരണം എല്ലാവരും ദിലീപിനെ കാണാൻ നിൽക്കുമ്പോൾ ഞാൻ ആദ്യത്തെ പട്ടീനെ കാണാനാണ് നിന്നിരുന്നത്. അർജുൻ എന്നൊരു പട്ടി ഉണ്ടായിരുന്നു. അതിനെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിൽ നിന്നിരുന്നത്. അന്ന് തുടങ്ങിയ പട്ടി പ്രേമം ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും എൻ്റെ കയ്യിൽ നായ്ക്കൾ കുറച്ചധികം ഉണ്ട്. ബ്രീഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കാണ്. അപ്പൊ സാധാരണ ഇങ്ങനത്തെ ഹോസ്പിറ്റലിൽ വരുന്നേക്കാൾ കൂടുതൽ ഡോഗ്സിന്റെ ഹോസ്പിറ്റലിൽ പോയാണ് പരിചയം. അപ്പോൾ അത്തരത്തിൽ ആ ഒരു 30 കൊല്ലം മുമ്പുള്ള പ്രവർത്തനം ഏത് രീതിയിലായിരുന്നു എന്ന് ചോദിച്ചാൽ എന്റെ കേട്ടറിവുകൾ മാത്രമാണ് എനിക്കിവിടെ പങ്കുവയ്ക്കാൻ കഴിയുള്ളൂ.
നോബിൾ ഹാർട്ട് കെയർ എംഡിയും പ്രമുഖ കാർഡിയോളജിസ്റ്റുമായ ഡോക്ടർ ഷൗജാദ് മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ഹോസ്പിറ്റൽ സെക്രട്ടറി കെ വേണുഗോപാൽ സന്നിഹിതനായിരുന്നു. Cooperative hospital president M P Jackson സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഇ ബാലഗംഗാധരൻ നന്ദിയും പറഞ്ഞു.
താലൂക്ക് യൂണിയൻ പുതുതായി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ചികിത്സാ ധനസഹായ പദ്ധതിയുടെ താലൂക്ക് തല ഉദ്ഘാടനം പ്രമുഖ വ്യവസായിയും ചെറുവാളൂർ കരയോഗം പ്രസിഡന്റുമായ ശശി ചക്രമത്ത് യൂണിയൻ ചെയർമാൻ അഡ്വക്കേറ്റ് ഡി ശങ്കരൻകുട്ടിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. 1.5 ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിച്ചാൽ കിട്ടാവുന്ന പലിശയ്ക്ക് തുല്യമായ തുകയാണ് ഇദ്ദേഹം ഓരോ വർഷവും എൻഡോമെന്റായി നൽകുന്നത്. പലവിധ അസുഖങ്ങൾ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് ധനസഹായം എത്തിക്കുക എന്നതാണ് ഉദ്ദേശം. ചികിത്സ, വിവാഹ, വിദ്യാഭ്യാസ ധനസഹായങ്ങളിലേക്കായി ഈ സാമ്പത്തിക വർഷം 20 ലക്ഷം രൂപ സമാഹരിക്കുക എന്നതാണ് യൂണിയന്റെ ലക്ഷ്യം. Saint Mary's higher secondary school രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി എൻഎസ്എസ് യൂണിറ്റും റോവർ ആൻഡ് റേഞ്ചർ യൂണിറ്റും സംയുക്തമായി അവരവരുടെ വീടുകളിൽ നിന്നും പലരിൽ നിന്നുമായി ശേഖരിച്ച അരിയും പലചരക്ക് സാമഗ്രികളും തുണിത്തരങ്ങളും അഭയഭവനിലേക്ക് നൽകി. School manager Reverend Doctor Professor Lazar Kuttikkadan Abhaya Bhavan mother superior sister എൽസിക്ക് സാധനങ്ങൾ കൈമാറി. ചടങ്ങിൽ സ്നേഹസ്പർശം പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഉദ്ഘാടനവും നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പി ആൻസൺ ഡൊമിനിക് അധ്യക്ഷത വഹിച്ചു. PTA president Shaju Jose Chirayath, രജത ജൂബിലി പ്രോഗ്രാം കൺവീനർ ടെൽസൺ കോട്ടോളി, NSS programme officer Juby, അധ്യാപകരായ ജിൻസൺ, മേരി ആന്റണി, പാർവതി എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾ അഭയ ഭവനിലെ രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട ശുശ്രൂഷകളിൽ സഹായിക്കുകയും ചെയ്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.